നമസ്കാരം, Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അക്ഷയ തൃതീയയെക്കുറിച്ചാണ്. കുറച്ച് ആളുകളെങ്കിലും അക്ഷയ തൃതീയയെക്കുറിച്ച് ഒരു വീഡിയോസ് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നത്. akshayathrithiya എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥവും അക്ഷയ തൃതീയയുടെ പ്രാധാന്യവും ഒക്കെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാമെന്ന് കരുതുന്നു. നമുക്കറിയാം, അക്ഷയ എന്ന് പറഞ്ഞാൽ ക്ഷയിക്കാത്തത് എന്നാണ്, നശിക്കാത്തത് അല്ലെങ്കിൽ നാശമില്ലാത്തത് എന്നൊക്കെ അർത്ഥമാക്കുന്നു. thrithiya എന്ന് പറയുന്ന പക്കത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് ചോദിച്ചാൽ സർവ്വ ഐശ്വര്യത്തിൻ്റെയും സമൽ സമൃദ്ധിയുടെയും ഒക്കെ ഒരു ദിനമായിട്ടാണ് thrithiya പക്കത്തെ ഹൈന്ദവവിശ്വാസ പ്രകാരം കാണുന്നത്. ഭാരതത്തിന്റെ ദേശീയ കലണ്ടറായ ശകവർഷപ്രകാരം ചൈത്രമാസം കഴിഞ്ഞ് വരുന്ന വൈശാഖ മാസമാണ് akshayathrithiya ആഘോഷിക്കുന്നത്. മാധവ മാസം എന്നുകൂടി ഈ ഒരു മാസത്തിന് പേരുണ്ട്. അതായത് സാക്ഷാൽ കൃഷ്ണ ഭഗവാനൊക്കെ അഥവാ വിഷ്ണു ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് വൈശാഖ മാസം എന്നാണ് പറയാറുള്ളത്. വിഷ്ണു ഭഗവാൻ lakshmi ദേവിയോടൊപ്പം ഭൂമിയിൽ വസിക്കുന്ന ഒരു മാസമായിട്ട് നമ്മളിതിനെ പറയാറുണ്ട്. അപ്രകാരം പറയുന്നത് അത്രത്തോളം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെയുള്ളൊരു മാസമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള ഐതിഹ്യത്തിൽ കൃതയുഗം തുടങ്ങിയിരിക്കുന്നത് ഈ അക്ഷയ തൃതീയയിലാണ് എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഭൂമിയൊക്കെ ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്, അതായത് സൂര്യനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ അവസാനിക്കാതെ നിലനിൽക്കുന്നു എന്നുള്ള ഒരവസ്ഥയിൽ ഒരു അത്ഭുതം നമുക്ക് തോന്നാറുണ്ട്. ഈ ഒരു അത്ഭുതത്തിന് കാരണം ഇത് തുടങ്ങിയിരിക്കുന്ന മുഹൂർത്തത്തിനാണ്, അല്ലെങ്കിൽ സർവേശ്വരൻ ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് പ്രത്യേകം ചില ദിവസത്തിലാണ് അല്ലെങ്കിൽ പക്കത്തിലാണ് എന്നൊക്കെ പറയുന്നു. അപ്രകാരമുള്ളൊരു ദിനമാണ് എന്ന് പറയുമ്പോൾ മനുഷ്യർക്കാണെങ്കിലും ഈ ഒരു ദിനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പക്കത്തിൽ ഏത് കർമ്മങ്ങൾ ചെയ്താലും അത് നാശമില്ലാതെ, അത് അവസാനിക്കാതെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് ഈ ഒരു പേരിന് അക്ഷയ എന്നുള്ള പേര് വന്നത്. അതായത് ക്ഷയിക്കാത്തത്, നശിക്കാത്തത്, നാശമില്ലാത്തത്, കാലങ്ങളോളം നീണ്ടു നിൽക്കുന്നത് എന്നുള്ളതൊക്കെയാണ്. എന്നാൽ thrithiya പക്കത്തിലാണിത് സംഭവിച്ചത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അക്ഷയ തൃതീയയ്ക്ക് അന്നത്തെ ദിവസത്തിനോ അല്ലെങ്കിൽ അന്നത്തെ നക്ഷത്രത്തിനോ അല്ല പ്രാധാന്യം, ആ thrithiya പക്കത്തിനാണ്. ഏപ്രിൽ മുപ്പതിന് ബുധനാഴ്ച ദിവസം thrithiya പക്കം എത്ര നാഴിക വിനാഴിക ഉണ്ട് എന്ന് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് ഉദയത്തിന് ശേഷം എട്ട് മണിക്കൂർ ആറ് മിനിറ്റ് ഇരുപത്തിനാല് സെക്കൻഡ് വരെ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഓരോ സ്ഥലത്തെയും പ്രാദേശിക ഉദയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഇതിൽ മാറ്റം ഉണ്ടാവാം. ഉത്തര കേരള മലയാള പഞ്ചാംഗ പ്രകാരമാണ് ഇക്കാര്യം ഞാൻ ഇതിലൂടെ സൂചിപ്പിച്ചത്. പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ ഓരോ സ്ഥലത്തെയും ഉദയത്തിന് ശേഷം ഏതാണ്ട് എട്ട് മണിക്കൂർ ആറ് മിനിറ്റ് വരെയെങ്കിലും ഈ അക്ഷയ തൃതീയയുടെ ശുഭമുഹൂർത്തം നമുക്ക് ലഭിക്കുമെന്ന് മനസ്സിലാക്കാം. അതിൽ തന്നെ ഉദയത്തിന് ശേഷം മധ്യാഹ്നം വരെയുള്ള സമയം ഏറ്റവും ശുഭകരമായ സമയമായിട്ട് തിരഞ്ഞെടുക്കാം. എന്നാൽ ഈ akshayathrithiya വരുന്ന ദിവസം ഉദയത്തിന് ശേഷം അസ്തമയം വരെയുള്ള സമയങ്ങളിലും അതിൻ്റെ പൂർണ്ണമായിട്ടുമുള്ള ചൈതന്യം നിലനിൽക്കുമെന്നും ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിനത്തിൽ ഏത് സമയത്തും ശുഭകാര്യങ്ങൾക്കായി പരിശ്രമിക്കാമെന്നും പറയാറുണ്ട്. ഇനി ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത്, ഈ ദിനത്തിൽ സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതൊരിക്കലും നശിക്കാതിരിക്കുമോ എന്നുള്ള ഒരു ചോദ്യത്തിന്റെ മറുപടിയാണ്. അതൊക്കെയാണ് ആളുകൾ കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.
ഇവിടെ നമ്മൾ സ്വർണ്ണങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അതൊരിക്കലും പണയം വെക്കാൻ സാധിക്കില്ല എന്നോ അല്ലെങ്കിൽ അത് വിൽക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരർത്ഥമില്ല. akshyathrithiya എന്ന് പറഞ്ഞാൽ ആ ദിനത്തിൽ നമ്മൾ എന്തെങ്കിലും മൂല്യവസ്തുക്കൾ വാങ്ങിയാൽ അതിൻ്റെ മൂല്യം നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതായത് ഇന്നത്തെ ഒരു ദിവസം ഒരു പുണ്യകർമ്മം ചെയ്താൽ ആ പുണ്യകർമ്മം നമുക്ക് വീണ്ടും ചെയ്യാനുള്ള അവസരം പിന്നീട് ഉണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. അങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ ഈ ഒരു ദിനത്തിൽ നമ്മൾ സ്വർണം വാങ്ങിയാൽ പിന്നീട് നമുക്ക് സ്വർണം വാങ്ങാനുള്ള ഭാഗ്യമുണ്ടാകും. പല രീതിയിലുമുള്ള ഭാഗ്യങ്ങൾ നമുക്ക് വരുമെന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ അന്ന് വാങ്ങിയ സ്വർണം ക്ഷയിക്കാതെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാകുമെന്നുള്ളതിൻ്റെ അർത്ഥമല്ല അങ്ങനെ. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു ദിനത്തിൽ നമ്മൾ അന്നദാനം ചെയ്യുക, വസ്ത്രദാനം ചെയ്യുക, അല്ലെങ്കിൽ ദേവകർമ്മങ്ങളൊക്കെ ചെയ്താൽ വീണ്ടും വീണ്ടും നമുക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ വരും എന്നുള്ളതാണ്. നമുക്കറിയാം, വലിയ രീതിയിലുള്ള ദാനധർമാദികളൊക്കെ ചെയ്യണമെങ്കിൽ സമ്പൽ സമൃദ്ധി ഉണ്ടായേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ദിനത്തിൽ നമുക്ക് വലിയ രീതിയിലുള്ള ദാനധർമാദികൾ ചെയ്യുന്നുവെങ്കിൽ അവർക്ക് സമ്പൽ സമൃദ്ധി ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ കൂടുതൽ സമ്പൽ സമൃദ്ധിയിലേക്ക് അവർക്ക് പോകാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കാം. പക്ഷെ ഇത്തരം ദാനധർമാദികളൊക്കെ ചെയ്യുമ്പോൾ അത് അവരവരുടെ യുക്തിക്കനുസരിച്ച് മാത്രം ചെയ്യുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എല്ലാ ആളുകൾക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെയല്ല. ദാനധർമാദികളിലൂടെ ശുഭഫലങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കുറുകാരുമുണ്ട്. എന്നാൽ ദാനധർമാദികൾ ചെയ്തിട്ടും നാശം സംഭവിച്ച ആളുകളുമുണ്ട്. അത്തരം പുരാണ കഥകളൊക്കെ നമുക്ക് ധാരാളമായിട്ട് അറിയാം. ഈ കാര്യങ്ങളൊക്കെ അവരവരുടെ ജാതകം പരിശോധിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്കിലും പൊതുവായി പറയുമ്പോൾ പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ഏറ്റവും ഉചിതമായൊരു ദിനമായിട്ട് ഈ ദിനത്തെ നമുക്ക് തിരഞ്ഞെടുക്കാം. എന്തായിരുന്നാലും akshyathrithiya ദിനത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ ഫലം ഒരു കാലത്തും നഷ്ടപ്പെട്ടു പോകില്ല. അത് തലമുറകളോളം നിലനിൽക്കും. ഇനിയുടെ പരശുരാമ ജയന്തി, ബലഭദ്ര ജയന്തിയൊക്കെ വരുന്നു എന്നുള്ളത് കൊണ്ട് ഈ ദിനത്തിൽ ഹൈന്ദവവിശ്വാസ പ്രകാരം വളരെ പ്രാധാന്യമുണ്ട്. ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ വിശേഷാൽ പൂജകളൊക്കെ നടക്കുന്ന ഒരു ദിനമാണ്. അതുകൊണ്ട് ദേവകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നത് കൂടുതൽ ഉചിതമാണ്. സാക്ഷാൽ മഹാലക്ഷ്മി ഐശ്വര്യം ചൊരിയുന്ന ഒരു ദിനമായിട്ടും ഭഗവതി അന്നപൂർണേശ്വരിയായി രൂപം പ്രാപിച്ച ദിനമായിട്ടും ഒക്കെ നമുക്ക് ഈ ദിവസത്തെ പറയാമെന്ന് പറയുമ്പോൾ ഈ ദിവസത്തിന്റെ പ്രാധാന്യം ഹൈന്ദവവിശ്വാസ പ്രകാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. akshyathrithiya ദിനം ഒരു സൗഭാഗ്യ ദിനമായിട്ട് തന്നെയാണ് നമ്മൾ ഹൈന്ദവർ വിശ്വസിക്കുന്നത്. അതിൽ മറ്റൊരു ഐതിഹ്യം കൂടി പറയുന്നത്, ഭഗീരഥ മുനി പ്രാർത്ഥന ചെയ്ത് അല്ലെങ്കിൽ യാഗങ്ങളൊക്കെ ചെയ്ത് ഗംഗാദേവിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഒരു ഐതിഹ്യം. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഗംഗ ഭൂമിയിലേക്ക് ഉത്ഭവിച്ച ഒരു ദിനവും കൂടിയാണ് ഈ ഒരു akshyathrithiya ദിനമെന്ന് മനസ്സിലാക്കുമ്പോൾ എത്രത്തോളം പ്രാധാന്യം ഈ ഒരു അക്ഷയ തൃതീയയിൽ ഉണ്ട് നമുക്ക് മനസ്സിലാക്കാം. എന്തായിരുന്നാലും സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയിട്ടും സൗഭാഗ്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടുമൊക്കെ ആഗ്രഹിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അക്ഷയ തൃതീയക്ക് വളരെ പ്രാധാന്യമുണ്ട്. പക്ഷെ ഇവിടെ തെറ്റിദ്ധരിക്കരുത്, ഈ ഒരു ദിനത്തിൽ നമ്മൾ സ്വർണം വാങ്ങിയാൽ ഒരിക്കലും നഷ്ടപ്പെട്ടു പോയില്ല എന്നോ അല്ലെങ്കിൽ പണയം വെക്കാൻ സാധിക്കില്ല എന്നുള്ളതൊന്നുമല്ല പറയുന്നത്. മറിച്ച് ഈ ഒരു ദിനത്തിൽ അത്തരം കർമ്മങ്ങൾ ചെയ്താൽ ഭാവിയിലേക്കും നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ഒരു മൂല്യവസ്തു പോയാലും അതിനേക്കാൾ ഇരട്ടിയായിട്ടുള്ള മൂല്യവസ്തുക്കൾ നമുക്ക് ശേഖരിക്കാൻ കഴിയും, അല്ലെങ്കിൽ നമ്മളിലേക്ക് വരും എന്ന് തന്നെയാണ് അക്ഷയ തൃതീയയുടെ ആ ഒരു ദിവസത്തിന്റെ പ്രാധാന്യം എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈശ്വര സമർപ്പണം, സമൃദ്ധി, വിജയം, പുതിയ തുടക്കങ്ങൾ എന്നിവയ്ക്ക് akshyathrithiya അത്യുത്തമമാണ്. അതോടൊപ്പം തന്നെ പാപ കർമ്മ ദോഷ പരിഹാരത്തിനായിട്ട് ദാനധർമാദികൾ ചെയ്യുന്നതും ഈ ദിനത്തിൽ പുണ്യമായി കണക്കാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പത് എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാന്റെ നക്ഷത്രവും കൂടിയാണ് വരുന്നത്. അതായത് രോഹിണി നക്ഷത്രമാണ്, ബുധനാഴ്ച ദിനമാണ്. അപ്പോൾ മാധവ മാസത്തിൽ ഏറ്റവും ഭഗവാൻ ഇഷ്ടപ്പെട്ടൊരു മാസമാണ്. കൃഷ്ണ ഭക്തരെ സംബന്ധിച്ചിടത്തോളം വൈഷ്ണവ ആരാധനയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു ദിനമാണ്. ഇതിനെല്ലാം ഉപരിയായിട്ട് സാക്ഷാൽ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹം കൂടി ഈ ഒരു ദിനത്തിലുണ്ടെന്ന് മനസ്സിലാക്കാം. സാക്ഷാൽ പാർവതി ദേവിയിൽ നിന്ന് അന്നപൂർണേശ്വരി അവതരിച്ചൊരു ദിനമാണ്. മഹാദേവന്റെ മുന്നിലാണ് അന്നപൂർണേശ്വരി ആദ്യമായി അവതരിക്കുന്നത്. അപ്രകാരം മഹാദേവനും ഏറെ പ്രിയപ്പെട്ടൊരു ദിനമാണ് ഈ ഒരു akshyathrithiya എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏവർക്കും akshyathrithiya ആശംസകൾ നേരുന്നു.